റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഇതുവരെ പറഞ്ഞിരുന്നത് താൻ നിരപരാധിയാണ്, ഇതിൽ പങ്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ പറഞ്ഞ കാര്യം തന്നെ കുടുക്കിയതാണ് എന്ന് പറയുമ്പോൾ കൃത്യമായും വ്യക്തമാണ് ഇതിൽ കാര്യങ്ങൾ ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ, പല പേരുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഇതിലൊക്കെ അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട്. പക്ഷേ കോടതിയിൽ ഇന്ന് രഹസ്യമായിട്ടുള്ള, അതായത് അടച്ചിട്ട അടച്ചിട്ട മുറിയിൽ ഇരുന്നുള്ള വാദങ്ങളൊക്കെയായിരുന്നു നടന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വളരെ ഗൂഢമായിട്ടുള്ള വളരെ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യവും വ്യക്തമാണ്. ഇതിൽ അന്വേഷണം ഇനിയും ഒരുപാട് പേരിലേക്ക് നീളാനുണ്ട്, അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാവാനുണ്ട്. അപ്പോൾ ഈ തുടർ നടപടി എങ്ങനെയാകും എന്നാണ് ഇനി അറിയേണ്ടത്.
അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ നഷ്ടമായ രണ്ട് കിലോഗ്രാം സ്വർണം തൊണ്ടി മുതൽ വീണ്ടെടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മറ്റിടങ്ങളിലേക്ക് പോകണം, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലേക്ക് പോകണമെന്നാണ് അന്വേഷണ സംഘം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും ബംഗളൂരുവിലേക്ക് ഇന്ന് പോകുമോ, ചെന്നൈയിലേക്ക് ഇന്ന് പോകുമോ, സന്നിധാനത്തേക്ക് തെളിവെടുപ്പിന് കൊണ്ടുപോകുമോ എന്നതിനപ്പുറത്തേക്ക് ഈ കേസിലെ പ്രതികളായ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. Devaswom commissioner, Devaswom executive officer, Thiruvabharanam commissioner അടക്കമുള്ള മുരാരി ബാബു ഉൾപ്പെടെയുള്ള പ്രതികൾ, അവരെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. എങ്കിൽ മാത്രമേ ഈ കേസിന്റെ ഗൂഢാലോചന കൃത്യമായി തെളിയിക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല, മറ്റാരൊക്കെ ഇതിന് പുറത്തുള്ള ദേവസ്വം ബോർഡിനും ദേവസ്വം ഉദ്യോഗസ്ഥർക്കും പുറത്തുള്ള ആരൊക്കെ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നത് കണ്ടെത്തണം. എവിടെയൊക്കെ ഈ സ്വർണവുമായി പോയി ആ പൂജ നടത്തി, അവിടെ നിന്നൊക്കെ പാരിതോഷികം പറ്റിയോ, അവിടെയൊക്കെ തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനിയുള്ള നീക്കം നിർണായകമാകും. ഏറ്റവും ആദ്യം നടക്കാൻ സാധ്യത മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുക എന്നതാണ്. അത് ഏറെ വൈകാതെ ഉണ്ടാകുമെന്ന സൂചനകൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ആ ഒരുമിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഇരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഓരോ നിമിഷവും നിർണായകമായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ. കാരണം പതിനാല് ദിവസം മാത്രമാണ് കസ്റ്റഡിയിൽ നൽകിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആറാഴ്ചയാണ് ഹൈക്കോടതി അന്വേഷണത്തിന് സമയം അനുവദിച്ചത്. ആറാഴ്ചക്കിടയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അന്വേഷണ പുരോഗതി ഹൈക്കോടതിയെ ധരിപ്പിക്കണം. ഏറ്റവും കൃത്യമായ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം പോകുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണമുള്ളതുകൊണ്ട് രഹസ്യമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. അന്വേഷണത്തിന് വിവരങ്ങൾ പുറത്തു പോകാൻ പാടില്ല. അങ്ങനെ വലിയൊരു കടമ്പ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി തൊണ്ടി മുതൽ വീണ്ടെടുക്കുക എന്ന ദൗത്യത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. ശ്രുതി.
ഓക്കെ റോഷിപാൽ, തുടരുക.